ആ, എന്തേലുമൊക്കെ പറ. നമ്മളിപ്പോ ട്രിപ്പ് പോകാൻ പോവാണ്. IV പോകാൻ പോവാണ്. IV seat പോവും. അതുകൊണ്ട് ഞങ്ങൾ ഓടിപ്പോട്ടെ. വാ, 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 വാ. ഇങ്ങോട്ട് വന്നിങ്ങടി. ഇവനാ പറഞ്ഞ ഇവനെ കാണത്തില്ല.
അതാണ് എന്നെ വിളിച്ചേ.
അവശതയായിരിക്കുന്ന ഗോഗി, ചുമ്മാ വായി നോക്കിയിരിക്കുന്ന ഡോൾഫിൻ, ഇതൊക്കെ ക്യാപ്ചർ ചെയ്യുന്ന ഞാൻ. ബസ് എപ്പോ വരൂടി? ഒരു മണിക്കൂറായിട്ട് ഇപ്പൊ വരും. ഒരു മണിക്കൂറായി, പക്ഷെ ഇപ്പൊ വരും.
ഞങ്ങളിതാ ഇത് ക്ലാസ്മേറ്റ്സ് ബേഡ്സില് ലൈറ്റും പാട്ടും എല്ലാം ഇട്ട് ഒരു ഒരു 10-11 മണി അല്ല, ഇപ്പൊ സമയം ഏടാ?
ഓ, എന്നെയാണ് നടക്കുന്നത്. 7:09.
ആ, 7-9 മണിന് ഞങ്ങൾ ബസ്സിൽ പോവാണ്. ഞങ്ങൾ IV ആണ്. എനിക്ക് നല്ല മേക്കപ്പ് കുറേ ആയിട്ട് വെച്ചത്. ഇതിനും ഭയങ്കര മേക്കപ്പ് എല്ലാവരും മേക്കപ്പാണ്. ഇത് ഭയങ്കര
പച്ചപ്പന്നി പച്ചപ്പന്നി.
പന്നി നിന്റെ പച്ച.
ഇത് പച്ചപ്പന്നി. ഇത് നമ്മുടെ തനിച്ചുണ്ട്. എല്ലാവരും ഉണ്ട്, ഞങ്ങളെല്ലാവരും ഉണ്ട്. പാട്ടിട്ടില്ല, കുറച്ച് കഴിയുമ്പോൾ ഇടും. അതുകൊണ്ട് ഈ വ്ലോഗ് ഇവിടെ അവസാനിക്കുകയാണ്. ആ ഒരു ഇതടിച്ചേ സാധനം ഞാൻ ക്യാമറ മതി. ക്യാമറ.
നമ്മളിപ്പോ ഫുഡ് കഴിക്കാനായിട്ട് എവിടെ എവിടെ?
കൂടെ വരിക. അന്നമച്ചിയുടെ കൂടെ നമ്മൾ ഫുഡ് ബ്ലോഗ് ചെയ്യാൻ പോവുകയാണ്.
അതെ.
Let's go.
Idiyappam എങ്ങനെയുണ്ട്? കഴിച്ചില്ല. ഇടിയപ്പം അല്ലേ നീ കഴിക്കണേ? പൊറോട്ട കഴിച്ചു. പൊറോട്ടയുടെ റിവ്യൂ ആവറേജ്. ഇടിയപ്പം കൂടെ കഴിക്കുക, എന്നിട്ട് അപ്പം കൂടെ കഴിക്കുക. ഇടിയപ്പം നല്ല. നെക്സ്റ്റ്. എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
അന്നമ്മേ, ജിമ്മി കറി തൂത്ത് വെച്ചത് പുതിയ ഉടുപ്പാ.
പോട്ടെ, സാരമില്ല കേട്ടോ. എടാ, കഴിച്ചിട്ട് ഉള്ള അഭിപ്രായം പറ. ഇഷ്ടപ്പെട്ടോ? എടാ നിർമ്മലേ, നിന്നോട് ചോദിക്കണേ.
ഞാൻ അവളോട് വിചാരിച്ചു.
അയ്യോ.
നീ ഇത് മൂന്നാലവിടെ കാണിച്ച്, ഇനി വേറെ എന്തെങ്കിലും കാണിക്ക്.
എന്നാടാ?
എങ്ങനെയുണ്ട് വാസത്തെ ഫുഡ്?
ഒരെണ്ണം ഇങ്ങനെ.
ഐവിയുടെ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്?
വളരെ നല്ല എക്സ്പീരിയൻസ് ആണ്.
ആ.
ഫുഡ് കൊള്ളാം, ബസ് കൊള്ളാം.
പൊറോട്ട കൊള്ളാം, അപ്പം കൊള്ളാം, മറ്റേ സാധനം ഇടിയപ്പം കൊള്ളാം.
ചായ കൊള്ളാം.
അപ്പം കൊള്ളത്തില്ലായിരുന്നു അങ്ങനെ.
അപ്പം ഞാൻ കഴിച്ചില്ല, sorry.
ഞാനും കഴിച്ചില്ല, അവളെ പറഞ്ഞത്.
ആ, അപ്പം കൊള്ളത്തില്ല, കൊള്ളത്തില്ല. ഒക്കെ കൊള്ളാം. മുട്ടക്കറി കൊള്ളാം.
നിരണ്ട കയ്യിൽ കറി പറ്റിയത് കാണിച്ചു.
അത് കണ്ടായിരുന്നു, കണ്ടായിരുന്നു. നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്?
ഞാനവിടെ ശരിക്കും ഇല്ലെന്ന്.
പറയടാ.
ജിജി പറയുന്നത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. പാലപ്പ സൂപ്പർ.
എല്ലാവരും നേരെ തിരിച്ചാണല്ലോ പറഞ്ഞത്. നീ എന്നെ ഇങ്ങനെ പറയുന്നേ? ആഷികേ.
എന്നാ പറയാനുള്ളത്?
ചായ.
സഞ്ജു. വിധു പറ, ഉള്ള എക്സ്പീരിയൻസ് പറയൂ.
ദോശ പോരായിരുന്നു, ബാക്കിയെല്ലാം വിഷയം.
ദോശയോ? ദോശ ഇല്ലായിരുന്നു.
ദോശ.
ദോശ എവിടെയായിരുന്നു?
കഴിച്ചു നോക്കാം, അപ്പൊ അറിയാം.
എടി, അത് അപ്പമാണോ?
ഇത് ദോശയാ, കഴിച്ചു നോക്ക്, അപ്പൊ പുളി അറിയാം. മനസ്സിലായോ? മനസ്സിലായോ?
വരട്ടെ.
കാരണം ഇതന്നെ ഉണ്ടോ?
ഗോഗി പറ, ഗോഗി ഫുഡ്. എടാ, എന്റെ ഈ കയ്യാ.
മൂന്നാർ വൈബ് അടിച്ചു തുടങ്ങി.
അതെ, മൂന്നാർ വൈബ്. കൊച്ചിയില് മൂന്നാർ വൈബ് അടിച്ചു തുടങ്ങി.
അങ്ങോട്ട് ചെറിയ ഇല്ലി ആയിട്ട് കിടക്കുന്നു.
ആ, എന്തോ അത്? സത്യമല്ലേ?
ഏത് മൂടി?
നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത് ഫുഡിനെ പറ്റി? IV experience, come on, പറയടി നന്ദന, എന്തേലും പറഞ്ഞു. കുറച്ച് വെറൈറ്റി പിടി.
പിള്ളേരെയൊക്കെ പേടിപ്പിച്ച് നിർത്തിയേക്കാണ്. ക്യാമറ, ഞാൻ റിപ്പോർട്ടർ.
പറയൂ, നമ്മുടെ IV തുടങ്ങിയിട്ടുള്ള എക്സ്പീരിയൻസ്.
തുടങ്ങിയത്രയുള്ള എക്സ്പീരിയൻസ്.
അത്രയുള്ള എക്സ്പീരിയൻസ്. ഫുഡിന്റെ കാര്യമോ ബസ്സിന്റെ കാര്യം എന്തേലും പറ.
ബസ് എങ്ങനെയുണ്ട്? എന്താ അഭിപ്രായം?
ഇതന്നെ ഇതന്നെ. നിനക്കോ? അയ്യോ വേണ്ട മിസ്സേ. സാറേ, ഇത് തുടങ്ങിയിട്ടുള്ള അഭിപ്രായം, ഇത് തുടങ്ങിയിട്ടുള്ള അഭിപ്രായം, ഫുഡൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? ബസ്സോ ബസ്സോ ബസ്. ഞങ്ങളോ?
ശിഖണ്ഡി രാജ, ശിഖണ്ഡി രാജ, ശിഖണ്ഡി രാജ, ശിഖണ്ഡി രാജ. ഓ സോറി സോറി. എടാ നിർമ്മൽ നടന്നു നോക്കടാ. എടാ വെള്ള ഷർട്ട്. നിർമ്മലേ, നിർമ്മല് വണ്ടിയെ ഇറങ്ങിപ്പോയേ. നിർമ്മല്, നിർമ്മല ഇറങ്ങിപ്പോയടാ. ഒരു വെള്ള ഷർട്ടൊക്കെ ഇട്ട് അതിന്റെ വഴി. ഇപ്പൊ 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 കാണാം, ഇപ്പൊ കാണാം. നിർമ്മല, നിർമ്മല കാണാം, നിർമ്മല കാണാം. ദേ, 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 ആ വെള്ള ഷർട്ട് അതാണ് നിർമ്മൽ. അതാണ് അവിടെ അവിടെ അവിടെ. നിർമ്മലേ പിണങ്ങി പോകാതടാ.
നമ്മൾ ID കാർഡൊക്കെ ഇട്ടുകൊണ്ടാണ് പോണേ. ആ
സ്ലോട്ട് കേട്ടോ, നമ്മൾ താമസിച്ച കാരണം 10 മണിയുടെ സ്ലോട്ട്.
ഒപ്പിടണോ? ഒപ്പല്ലേ? നമ്മൾ ക്ലാസ്സിന്റെ ഇടയ്ക്ക് വെച്ച് ക്ലാസ് എടുക്കുന്ന ചേച്ചീന്നാണോ ടീച്ചർന്നാണോ വിളിക്കുന്നത്? ക്ലാസ് എടുക്കുന്ന ചേച്ചി റോഷനെ കൊണ്ട് പാട്ട് പഠിക്കുകയാണ്. കാണിച്ചത്.
ഹലോ. ആരാധികേ മഞ്ഞുതീരും.
ഗൈസ്, നമ്മളിപ്പോ ഉച്ചയ്ക്ക് 2 മണിക്ക് ഫുഡ് കഴിക്കാനായിട്ട് സഫേർ ഹോട്ടലിൽ വന്നിരിക്കുകയാണ്. സഫേർ ഹോട്ടൽ കാണിച്ചു തരാം ഗൈസ്. സഫേർ ഹോട്ടലാണ് നമ്മളിപ്പോ വന്നിരിക്കുന്നത്. അടിപൊളി ഫുഡാന്ന് തോന്നുന്നു. ബിരിയാണിയാണ് നമുക്ക്. ബിരിയാണി ഉണ്ട്, ചോറും കറികളും ഉണ്ട്. ബാക്കിയുള്ളവരെ കാണിച്ചു തരാം ഗൈസ്. എങ്ങനെയുണ്ട്? കൊള്ളാം.
വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യണേ.
സ്റ്റാർട്ട്.
മാച്ച് മാച്ച് മാച്ച്. എടാ, കേരള ബ്ലാസ്റ്റേഴ്സ് FC.
അവിടെ ചെല്ലുന്നില്ലടാ, അവര് നോക്കുന്ന പോലും ഇല്ല.
ആ കളിയുടെ ആവേശം മുതിരില്ല.
ഇവിടെ എന്നെ വൈബാണോ അവിടെ? അതല്ല, അപ്പച്ചന്മാരൊക്കെ വന്നിരുന്ന കളി കാണാൻ. നമ്മുടെ അവിടെ.
2-2.5 മണിക്കൂറിന്റെ തുള്ളലിന് ശേഷം നമ്മൾ റിസോർട്ടിൽ എത്തിയിരിക്കുകയാണ് ഗൈസ്.
അതെ, അങ്ങോട്ട് നോക്ക് ഗൈസ്, വ്യൂസ് നോക്കൂ. അന്നാ ഈ ക്യാമറ നമ്മുടെ റിസോർട്ട് എന്ന് പറയുന്നത് ഗൈസ് വളരെ വിഷയമായിട്ടുള്ള വ്യൂസ് ആൻഡ്
കിനാവിൻ വിമാനം കരേറി.
നടക്കാം. ജിമ്മിങ്ങൾ എടുത്തോണ്ട് പോണോ? അന്നാ ഇത് ആ ഗാർഡൻ ഒക്കെ നോക്കി, എന്ത് വിഷയമാണ്.
ഞാൻ ഇങ്ങനെ തിരിച്ചു കാണിക്കുക.
കണ്ടോ?
ഏതോ വീടിന്റെ ഫ്രണ്ടാണ്.
നാണമില്ല കണ്ടി കണ്ട് വീട്ടിൽ കയറി പോയി.
നമ്മൾ സിസ്റ്റേഴ്സ് ഇല്ലേടാ, നേരെ നമുക്ക് ഇങ്ങനൊക്കെ എടുക്കാം അല്ലേ?
അതെ അതെ.
അതെ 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 അതെ. റിസോർട്ടിൽ നമ്മളിപ്പോ എത്തിച്ചേർന്നിരിക്കുകയാണ്. എല്ലാവരും ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കുന്ന തിരക്കിൽ നമ്മൾ വ്ലോഗ് എടുക്കുന്നു. ഓ, wow.
അത് പിടിക്ക് റിസപ്ഷൻ വളരെ മനോഹരമായി.
This is our resort. എന്റെ ചെറിയ ഡാൻസ്.
നമ്മളിപ്പോ ഗുഹയിലാണ് ഗൈസ്. എടാ, ഇതിന്റെ അകത്ത് നല്ല വെട്ടുണ്ടോ?
അല്ല, അത് പിന്നെ ഞമ്മള് പിന്നെ മനുഷ്യല്ലേ പുള്ളേ.
എല്ലാം തൂക്കി നോക്കി.
നമ്മള് കോഴിക്കോട് ബിരിയാണി അടിക്കാൻ വന്നാണ്, അറിയാതെ മൂന്നാർ കയറി വന്ന.
ഇതിന്റെ അകത്തോ? കാർത്തിക ചാട്. എടാ, അതിന് മാത്രമൊന്നും പോകത്തില്ലടാ.
ഐവിക്ക് റൂം എടുക്കാൻ വേണ്ടി പോവാണ്. നമ്മുടെ റൂം നമുക്ക് ഇപ്പൊ കിട്ടും. ഞാനും അന്ന ഡോക്കി, അന്ന മാണി, അമൃതയും ഡോക്കി, എമിലും, ഞങ്ങൾ ആറ് പേര് ഒരു റൂമിൽ.
ഞങ്ങൾ എല്ലാരും കൂടാണ് ഒരു റൂമിൽ എന്നാണ് ഞങ്ങളുടെ ഒരു ഇത്. പക്ഷെ അറിഞ്ഞൂടാ.
ഇല്ലെങ്കിൽ വിഷ്ണുവിന്റെ തല കിട്ടും അല്ലേ?
അതെ അതെ അതെ. അടിപൊളി ഗൈസ്. നമുക്കിവിടെ TV ഉണ്ട്, വ്യൂ ഉണ്ട്, വലിയൊരു മിറർ ഉണ്ട്. അയ്യോ. ഏ ഗൈസ്, നമ്മളിപ്പം പൂളിച്ചാടാൻ പോവാണ്. നമ്മൾ ഇവിടുത്തെ ഗസ്റ്റ് അല്ലേ? അതെ. ഫാമിലി പോലെ.
ഒരു മണിക്കൂറേ നമുക്ക് സമയമുള്ളൂ. അതിനുള്ളിൽ നമ്മളെല്ലാം കംപ്ലീറ്റ് ചെയ്ത് ഇറങ്ങണം കേട്ടല്ലോ.
I mean, ഇതിൽ ആരൊക്കെ വെള്ളത്തിൽ ചാടുന്നുണ്ട്?
ക്യാമ്പ് ഫയർ ഉണ്ട് 8 മണി. ഇപ്പൊ സമയം 6:30, 7:30 വരെ നമുക്കുണ്ട്. 8 മണിയാകുമ്പോൾ നമുക്ക് ക്യാമ്പ് ഫയർ കാണിച്ചു തരാം. ഗൈസ്, നമ്മളിപ്പം പൂളിലൊക്കെ ചാടി കുളിച്ച് ഫ്രഷായി ഇനി ക്യാമ്പ് ഫയറിന് പോകാൻ പോവുകയാണ്. തണുത്ത് വിറയ്ക്കുന്നു ഗൈസ്, തണുത്ത് വിറച്ചിട്ട് മേല, തണുത്ത് വിറയ്ക്കുന്നു. ശ്രേയ ഏ ഇല്ലടി. ഓ, തണുത്ത് വിറയ്ക്കുന്നു ഗൈസ്, ഭയങ്കര തണുപ്പാണ്. എടി, നിനക്കൊന്നും ഇതൊരു മുറി പൂട്ടാറായില്ലേ? റൂം കാണിച്ചു തരാം. നൈസായിട്ട് അത്ര കണ്ടാ മതി. വാർത്ത കാണുന്ന പിള്ളേരാ കണ്ടോ. ഓ, തലേന്നൊക്കെ ഇപ്പോഴും വെള്ളം ഒഴുകുന്നു. ഗൈസ്, നമ്മളിപ്പോൾ ഫുഡ് കഴിക്കാൻ പോവാണ്.
ഗൈസ്, നമ്മളിപ്പോ ഫുഡ് കഴിക്കാൻ പോവാണ്.
ക്യാമ്പ് ഫയർ ഒക്കെ കഴിഞ്ഞിട്ട്.
ക്യാമ്പ് ഫയർ കഴിഞ്ഞ് ക്യാമ്പ് ഫയർ അടിപൊളിയായിരുന്നു, ഒന്നും പറയില്ല, നോ വേർഡ്സ്.
ക്യാമ്പ് ഫയർ എങ്ങനെ ഉണ്ടായിരുന്നു? ക്യാമ്പ് ഫയർ എങ്ങനെ ഉണ്ടായിരുന്നു പൂജ, അലീന?
പൊളിയായിരുന്നു.
ഫുഡ് കഴിക്കാൻ ഗൈസ്.
ചെരുപ്പില്ലാതെ നമ്മൾ പോകുന്നതെന്ന്
ചെരുപ്പില്ലാതെയാണ് ഞങ്ങൾ വന്നത്. എന്റെ കാലുകൾ കണ്ടോ? ഡോൾഫിയുടെ കാലുകൾ കണ്ടോ?
എന്താടി, ചെരുപ്പില്ലെന്ന് പറഞ്ഞപ്പോഴത്തേന് കാലുകൊണ്ടേ കാണിക്കുന്നു, ചെരുപ്പില്ലെന്ന് കാണിക്കുക.
നിങ്ങൾക്ക് വിശക്കുന്നുണ്ടോ? Are you guys hungry? Food കഴിക്കാൻ നമുക്ക് എന്താണ് കഴിക്കാൻ?
നമുക്കിപ്പോ ഒരു ബിരിയാണി കിട്ടിയാൽ നല്ലത്.
ഞാൻ
വ്ലോഗാന്നോടി.
മതി മതി മതി. അതെ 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 അതെ.
പൊന്നോ.
ആ, ഈ പൊറോട്ടയും കൂടെ ഒന്ന് എടാ, നീ ഒരു പൊറോട്ട എടുത്തിട്ട്.
നന്നായി.
ചാറ് ചാറ്. ഇത്രയും നാൾ ഇവിടെ ജീവിച്ചിട്ട് എന്തൊക്കെയാണ് ഇവിടത്തെ കുറിച്ച് പറയാനുള്ളത്? തണുപ്പൊക്കെ ഉണ്ടോ ചേട്ടാ? വേണ്ട.
കണ്ടല്ലോ, മതിയല്ലോ.